മതിലുകളുയർന്നു ബേത്ലഹേമിൽ, ഭീതിയിൻ മൂടൽ മഞ്ഞുതിർന്നു.
ലോകം മുഴുവൻ ക്രിസ്തുമസിന്റെ ആഘോഷരാവിലേക്കടുക്കുമ്പോൾ ഉണ്ണിയേശു പിറന്ന ബത്ലഹേമിൽ ഇത്തവണ ക്രിസ്തുമസ് ഉണ്ടാകില്ല എന്ന് നമുക്കറിയാം. ഈ സാഹചര്യത്തിൽ യുദ്ധക്കെടുതിയിൽ വലയുന്ന പലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പ്രശസ്ത പിന്നണി ഗായകൻ അൻവർ സാദത്ത് ആലപിച്ച് റെസണൻസ് മ്യൂസിക്കിന്റെ ബാനറിൽ പുറത്തിറക്കിയ ഗാനമാണ് മതിലുകളുയർന്നു ബത്ലഹേമിൽ.
മതിലുകളുയർന്നു ബേത്ലഹേമിൽ, ഭീതിയിൻ മൂടൽ മഞ്ഞുതിർന്നു.
പലസ്തീൻ വെസ്റ്റ് ബാങ്കിന്റെ ഭാഗമായ ബത്ലഹേമിന്റെ ഹൃദയത്തിലൂടെ അധിനിവേശത്തിന്റെ പ്രതീകമായി ഒരു കൂറ്റൻ കോൺക്രീറ്റ് മതിൽ ഉയർന്നു നിൽക്കുന്നു. യുദ്ധാവശിഷ്ടങ്ങളിൽ നിന്നും വലിച്ചെടുക്കുന്ന കുഞ്ഞുങ്ങളിൽ ഉണ്ണിയേശുവിനെയും പലായനം നടത്തുന്ന മനുഷ്യരിൽ തിരുക്കുടുംബത്തെയും അടയാളപ്പെടുത്തുകയാണ് ഗാനം.
കനൽപാതകളിൽ അഭയം തേടിയലഞ്ഞു.
സംഗീതജ്ഞനും സംഗീത അധ്യാപകനുമായ സന്തോഷ് ജോർജ് ജോസഫാണ് ഗാനം രചിച്ച് സംഗീതം നൽകിയിരിക്കുന്നത്. ചലച്ചിത്ര സംഗീത സംവിധായകനായ ബാബു ജോസാണ് ഓർക്കസ്ട്രേഷൻ. ഗാനത്തിന്റെ മിക്സിംഗും മാസ്റ്ററിംഗും ചെയ്തിരിക്കുന്നത് കൃഷ്ണ സദാശിവനാണ്. ഗാനത്തിന്റെ video editing 7FOCUS Visakh, graphics designing Linku Abraham എന്നിവരാണ്. തിരുവനന്തപുരത്തെ SS digital സ്റ്റുഡിയോയിലാണ് റെക്കോർഡിംഗ് നടന്നത്.
മറിയയുമൊത്തുവേവലോടെ വഴിയോരത്ത് യോസേഫ്, മറിയയുമൊത്തുവേവലോടെ വഴിയോരത്ത് യോസേഫ്, ചുമലിലെ കീറമാറാപ്പിൽ ഒരു നവ്യ വാഗ്ദാനം, ചുമലിലെ കീറമാറാപ്പിൽ ഒരു നവ്യ വാഗ്ദാനം. അലിവാർന്നു ദൈവമീ മണ്ണിൽ മാനവ ജന്മമെടുത്തു. ആകുലമോടെ ഈ കനൽപാതകളിൽ അഭയം തേടിയലഞ്ഞു. ഗർവമോടാർത്തു സൈന്യങ്ങൾ ഹിംസയിൻ താളമേളം, ഗർവമോടാർത്തു സൈന്യങ്ങൾ ഹിംസയിൻ താളമേളം. വാൾമുനയേറ്റു പിടയുന്നു നവജാതരനേകമനേകം, വാൾമുനയേറ്റു പിടയുന്നു നവജാതരനേകമനേകം.